Manali യിലെ Manali ക്ക് മൂന്ന് കിലോമീറ്റർ മുന്നേ നല്ല വ്യൂ പോയിന്റ് ഉള്ള നല്ലൊരു ഹോട്ടലിലാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നത്. നമ്മുടെ കൂട്ടുകാർ നടത്തുന്ന ഹോട്ടൽ തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ Manali. ഇത് നമ്മളെ പ്രോപ്പർട്ടി. ഇതാണ് നമ്മളെ വ്യൂ വരുന്നത്. നമ്മളെ പ്രോപ്പർട്ടിന്റെ കനിയാല കേട്ടോ സ്പോട്ട് വരുന്നത്. ഇരുപത് റൂംസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ പാക്കേജൊക്കെ ഇവിടെയാണ് ചെയ്യുന്നത്. പുതിയ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തുകൊണ്ട് നമ്പർ ഞാൻ അടിയിൽ വെക്കാം. കപ്പിൾസും പാക്കേജും എല്ലാം നമ്മൾ ഇവിടെ തന്നെ ചെയ്യണം.
ആ പ്രോപ്പർട്ടി പൊളിയാട്ടാ.
എങ്ങനെയുണ്ട് നമ്മളെ പ്രോപ്പർട്ടി? റൂംസ് ഒക്കെ എങ്ങനെയുണ്ട്?
കാരണം എന്താ വെച്ചാലേ എനിക്ക് പറ്റിയ എന്താ വെച്ചാൽ ഇവിടെ നല്ല വ്യൂ ആണ്. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാ അടിപൊളി വ്യൂ. ഇനിയിപ്പോ ആഹാ
നമ്മൾ ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ, ഒരു വർഷമായിട്ടുണ്ട്.
നല്ല വ്യൂ ഉണ്ട്, നല്ല
പക്ഷെ നമ്മള് ഇതൊന്നും
നല്ല
സർവീസാണ്.
പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല.
ഏ നല്ല സർവീസ് ഉണ്ട്.
ആ ഇവിടെ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ചായ ഒക്കെ കുടിക്കാം അല്ലേ?
ചായ ചായപ്പ വരും.
ചായ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പിന്നെ എന്താ വ്യൂ നോക്കി, ആ, നല്ല വ്യൂ.
വ്യൂ അടിപൊളിയാണ്.
പക്ഷെ ഈ മാസം ആയതുകൊണ്ട് ഇങ്ങനെ കേട്ടോ, അടുത്ത മാസം ഫുൾ ഐസ് ആവും.
ആ,
എല്ലാ അടിപൊളി.
അല്ല, ഇത് ഡബിൾ റൂം മാത്രമേ ഉള്ളൂ അവിടെ?
ഇത് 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 ഡബിൾ റൂം മാത്രം, ഫാമിലി റൂംസ് ആണ് നമുക്കുള്ളത്.
ഫാമിലി റൂംസ്.
ആ,
ഇതുപോലെ പാക്കേജിൽ ഇതേ റൂം, ഇതിന്റെ വലിയ റൂമാണ് നമ്മുടെ ബാക്ക് സൈഡിലുള്ളത്.
ഉണ്ട്. നമ്മള് എത്ര ആള് വന്നാലും പ്രശ്നമില്ല അല്ലേ?
ഇരുപത് ഇരുപത് റൂമുണ്ട് നമുക്ക് ഇവിടെ. ഇരുപത് റൂം നമുക്ക് ഇതിലുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ പാക്കേജ് ചെയ്യണത് ഇവിടെയാണ്.
ഉണ്ട്. ഓക്കെ.
അപ്പൊ
ഇവിടുന്ന് എത്രത്തോണ്ട് ദൂരമുണ്ട് Manali?
മണാലിക്ക് ഇവിടുന്ന് ഒരു മൂന്നര നാല് കിലോമീറ്റർ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത്ര. അപ്പൊ നമുക്ക് വണ്ടി ഒക്കെ ഉണ്ട് ഇവിടെ.
നമുക്ക് എന്താ പറയാ, കൺജസ്റ്റഡ് ഇല്ലാത്ത റോഡും സ്ഥലങ്ങളുമാണ്. കനിയാല് വണ്ടിയൊക്കെ എല്ലാം എല്ലാം ഇവിടെ നമ്മൾ സെറ്റ് ആയിരിക്കും.
നമുക്കിവിടെ പോവാനുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ബാത്റൂം കൂടി ഒന്ന് കാണാമായിരുന്നു.
ഇപ്പൊ ഏതൊരു പാക്കേജ് ആയിട്ട് വരുന്നവർക്ക് നമ്മൾ കൊടുക്കണ ഇത് നമ്മുടെ വ്യൂ പോയിന്റ് റൂമാണ്. ഇതിന് നേരെ ബാക്കിൽ വ്യൂ ഇല്ലാത്തൊരു റൂമുണ്ട്.
ആഹാ, ഉണ്ടല്ലേ അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇത് നാല് നിലയുള്ള പ്രോപ്പർട്ടിയാണ് നമ്മളത്.
ബാത്റൂം കൂടി ഒന്ന് കാണാല്ലേ?
പിന്നെ നമ്മൾ ഈ ഫാമിലി കുട്ടികൾ ചെറിയ ബെഡ്
ഓ, അവർക്ക് ബെഡും കട്ടിലുള്ള ബെഡും
ഇത് ബാത്റൂം.
ഞാൻ പറയാം, ഇത് കൂടാതെ സെപ്പറേറ്റ് ഉണ്ടാവും. നമ്മൾ സെപ്പറേറ്റ് വരുന്ന അങ്ങനെ കൊടുക്കുക.
ആ കൊടുക്കും. അപ്പൊ ഇങ്ങനെ ഇത് ഫാമിലി റൂംസ് ആണ്. ഇതിന് കുറച്ച് വലിയ റൂമാണ് ഇതിന് ബാക്കിലുള്ള ബാൽക്കണി റൂം.
ബാൽക്കണികളുണ്ട്.
ഇതിന് ബാൽക്കണി ഇല്ല, ഇതിന് ഈ സൈഡ് ബാൽക്കണി ഉള്ളൂ.
അങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഞാൻ നന്നായിട്ടുണ്ട്.
സൂപ്പർ അല്ലേ?
നല്ല സർവീസാണ്, നല്ല റൂം, നല്ല വ്യൂ, എല്ലാം നല്ലതാണ്.